മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആറ്റൂർ ആറ്റക്കോയ തങ്ങൾ ഹൈദറൂസി മഖാമിലെ എൺപത്തഞ്ചാമത് ആണ്ടുനേർച്ചയ്ക്കും ദുവാ സമ്മേളനത്തിനും വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം തുടക്കം കുറിച്ചു. ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം ഏന്ത്യൻ പതാക ഉയർത്തി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആറ്റൂർ ആറ്റക്കോയ തങ്ങൾ ഹൈദറൂസി മഖാമിലെ എൺപത്തഞ്ചാമത് ആണ്ടുനേർച്ചയ്ക്കും ദുവാ സമ്മേളനത്തിനും തുടക്കമായി. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം ആറ്റൂർ ആറ്റക്കോയ തങ്ങൾ മഖാമിൽ ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം ഏന്ത്യൻ പതാക ഉയർത്തി.
നമുക്കിടയിൽ ജീവിക്കുകയും നമ്മുടെ ആറ്റൂരിൻ്റെ മണ്ണിൽ വിലയം പ്രാപിക്കുകയും ചെയ്ത മഹാന മഹാനാവുകളാണ് സയ്യിദ് ഹൈദ്രോസ് ആറ്റക്കോയത്തങ്ങൾ. നമ്മുടെ പരിസരത്തും നമുക്ക് ചുറ്റുമുള്ള നാടുകളിലും അബാലവൃദ്ധം ജനങ്ങളുടെയും ജീവിത ക്ലേശങ്ങളുടെ പരിഹാര പരിചരണത്തിനായി അബാലവൃദ്ധം ജനങ്ങൾ എത്തിച്ചേരുകയും അവരുടെ ദൈനംദിന ജീവിത ക്ലേശങ്ങൾക്ക് പരിഹാരം തേടുകയും ചെയ്യുന്ന ഒരു പുണ്യയിടമാണ് നമ്മളീ നിലകൊള്ളുന്ന നമ്മുടെ പള്ളി പള്ളി പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആറ്റക്കോയത്തങ്ങൾ അവർ. മഹാനവറുകളുടെ എൺപത്തിയഞ്ചാം ഉറൂസ് മുബാറക്കാണ് ഇവിടെ കൊടിയേറ്റം നടന്നിട്ടുള്ളത്. ഇതോട് ബന്ധപ്പെട്ട് ഇന്നു മുതൽ മൂന്ന് ദിവസത്തെ വിവിധ ചടങ്ങുകൾ നാം ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന പണ്ഡിത ശ്രേഷ്ഠർ പങ്കെടുക്കുന്ന വിവിധ ചടങ്ങുകൾ നാം എല്ലാവരും സാക്ഷികളാവുകയും നാം എല്ലാവരുടെയും സാന്നിധ്യവും ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നട ഞായറാഴ്ച വരെ നടക്കുന്ന എല്ലാ പരിപാടികളിലും എല്ലാ ചടങ്ങുകളിലും നമ്മുടെ നാട്ടിലെ അബാലവൃദ്ധ ജനങ്ങളുടെ സാന്നിധ്യം സഹകരണവും യഥാവിധി പ്രതീക്ഷിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും കുത്ത് ബൈത്തുകളുടെയും മൗലൂദ് പാരായണത്തിന്റെയും ദിനങ്ങളാണ്. ആറ്റൂർ മഹല്ല് ഖത്തീബ് ശിഹാബ് ഫൈസി മഞ്ചേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ومولانا محمد. اللهم أوصل ثواب قراءتنا وبركة دعائنا واجتماعنا هذا أولا إلى حضرات أنبيائك الكرام، سيما إلى حضرة النبي المصطفى المرتضى محمد صلى الله عليه وسلم. اللهم وإلى حضرات آله وأهل بيته وعترته وأزواجه وأولاده وصحبه وتبعه كلهم أجمعين.
اللهم وإلى حضرة السيد العتق قدس الله سره العزيز.
Muhammad Koya Thangal Hydrosi, Attoor Mahal general secretary K K Hamza, Shaheen Thangal Al Hydrosi, Attoor Mahal secretary O H Adam C M Moideenkutty, K M Muhammad Haji, K M Ummer Haji, Ashiq Wafy, C H Fayis, K K Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. പങ്കെടുത്ത എല്ലാവർക്കും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. ജാതിമതവർഗ ഭേദമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സ്നേഹാദരങ്ങൾ ആർജിക്കുന്ന വിശിഷ്ടമായ സയ്യിദ് പാരമ്പര്യത്തിന്റെ മഹത്വം പുതിയ കാലത്തും ശോഭയോടെ കാത്തുസംരക്ഷിച്ച് നിലനിൽക്കുകയാണ് ആറ്റൂർ ആറ്റക്കോയ തങ്ങൾ ഹൈദറൂസി മഖാമിലെ ആണ്ടുനേർച്ചയും ദുവാ സമ്മേളനവും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഏർവാടി മൗലൂദ്, വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്ന ശിസ്തി റാത്തിബിന് ഷരീഫ് ഫൈസി മയ്യേരിച്ചിറ, അയ്യൂബ് മന്നാനി കൊല്ലം എന്നിവർ നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഖത്തമുൽ ഖുർആൻ, എട്ട് മണിക്ക് മൗലൂദ്, ദുവാ മജ്ലിസ് എന്നിവയ്ക്ക് തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നേതൃത്വം നൽകും. തുടർന്ന് എട്ട് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ മഹാ അന്നദാനം നടക്കും. തുടർന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മജ്ലിസ് നൂറിന് സയ്യിദ് മുബാറക് തങ്ങൾ മുതുതല നേതൃത്വം നൽകും. C C V news, Chelakkara.